മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ ഒരു പ്രസംഗം തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു. വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നപ്പോൾ അത്ര ശ്രദ്ധിച്ചില്ല. അരമണിക്കൂറിന് ശേഷം മെസ്സേജ് തുറന്നപ്പോൾ പതിവായി സന്ദേശം അയക്കുന്ന വ്യക്തിയല്ല. ഓഡിയോ ക്ലിപ്പിനൊപ്പം ഒരു ഓർമ്മപ്പെടുത്തലും ഇതിലെ ഒരു വാക്ക് പോലും നീ മിസ്സാക്കരുത്. ആകാംക്ഷയോടെ അത് ശ്രദ്ധിച്ചു. എൻ്റെ മിഴികളും ഹൃദയവും വിടർന്നു. ഹൃദയഹാരിയായ അതിന്റെ ഉള്ളടക്കം എൻ്റെ ജീവിതത്തെ സ്പർശിച്ചു. നിങ്ങളുടേത് സ്പർശിക്കുമെന്നും എനിക്ക് ഉറപ്പാണ്. ആ അധ്യാപകൻ പങ്കുവച്ച കുറിപ്പാണ്. ഈ സംഭവം നടക്കുന്നത് 2009 ബറോഡയിലാണ്. ആ നഗരത്തിലെ പ്രസിദ്ധനായ ഹൃദയ ശസ്ത്രക്രിയ വിദഗ്ധനാണ് ഡോക്ടർ ശൈലേഷ് മേത്ത. ഒരു മാസം മുമ്പെങ്കിലും അപ്പോയിന്റ്മെന്റ് എടുത്താൽ മാത്രമേ അദ്ദേഹത്തിനെ ഒന്ന് കാണാൻ കഴിയുകയുള്ളൂ. അത്രയ്ക്ക് തിരക്കുള്ള ഒരു ഡോക്ടർ. 69 വയസ്സുള്ള ഡോക്ടർ ശൈലേഷിന്റെ അടുത്തേക്ക് 6 വയസ്സുള്ള പ്രിയപ്പെട്ട മകളുമായി ഒരു യുവദമ്പതികൾ എത്തുകയാണ്. പ്രശസ്തരായ പല ഡോക്ടർമാരോടും അഭിപ്രായം ആരാഞ്ഞ ശേഷം മറ്റൊരു വിദഗ്ധമായ അഭിപ്രായം തേടിയാണ് അവർ ഡോക്ടർ മേത്തയുടെ അരികിൽ വന്നിരിക്കുന്നത്. ഹൃദയത്തിലേക്ക് രക്തപ്രവാഹം കുറയുന്നതാണ് ആ കുഞ്ഞിന്റെ അസുഖം. ആ കുഞ്ഞ് ഹൃദയത്തിന്റെ ഗുരുതരമായ അവസ്ഥ തിരിച്ചറിഞ്ഞ ഡോക്ടർ മേത്ത മാതാപിതാക്കളോട് രോഗത്തിന്റെ ഗൗരവം ബോധ്യപ്പെടുത്തി. കുട്ടിയുടെ അവസ്ഥ വളരെ മോശമാണ്, ഉടൻ തന്നെ ഹൃദയം തുറന്നുള്ള ഒരു ശസ്ത്രക്രിയ നടത്തണം, അല്ലെങ്കിൽ 6 മാസത്തിനുള്ളിൽ അവൾ മരിക്കും. ഓപ്പറേഷൻ നടത്തിയാലും 30% വിജയ സാധ്യതയെ താൻ കാണുന്നുള്ളൂ. നുറുങ്ങിയ ഹൃദയത്തോടെ തങ്ങളുടെ പൊന്നോമനയുടെ ഹൃദയം തുറക്കാൻ അവർ അനുമതി നൽകി. കുട്ടി ആശുപത്രിയിൽ അഡ്മിറ്റായി. ഓപ്പറേഷനുള്ള തീയതിയായി. നഴ്സുമാർ ആ 6 വയസ്സുകാരിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ ഒരുക്കുന്നു. ഡോക്ടർ മേത്ത ആ റൂമിലേക്ക് ചെന്നു. ആയിരക്കണക്കിന് ശസ്ത്രക്രിയകൾ ആത്മവിശ്വാസത്തോടെ ചെയ്ത അദ്ദേഹത്തിന് ഈ ബാലികയുടെ കാര്യത്തിൽ യാതൊരു ഉറപ്പും നൽകാൻ കഴിയില്ല. നിസ്സഹായത ഡോക്ടർ മേത്തയുടെ മുഖത്ത് നിഴലിച്ചു നിൽക്കുന്നു. ഇതിനിടയിൽ 6 വയസ്സുകാരിയും 70-നടുത്തെത്തിയ ഡോക്ടറും തമ്മിൽ ഒരു സംഭാഷണം നടന്നു. ഡോക്ടർ മേത്ത: മോളെ എങ്ങനെയുണ്ട്? പേടിക്കാനൊന്നുമില്ല, എല്ലാം ശരിയാകും. ബാലിക പറഞ്ഞു, എനിക്ക് സുഖം ഡോക്ടർ അങ്കിൾ, പക്ഷേ എനിക്ക് അങ്കിളിനോടൊരു ചോദ്യമുണ്ട്. ഡോക്ടർ മേത്ത ചോദിച്ചു, എന്താണത്? ബാലിക: എല്ലാവരും പറയുന്നു എൻ്റെ ഹൃദയം തുറന്നുള്ള ഓപ്പറേഷനാണ് ഇന്ന് നടക്കുന്നത് എന്ന്. ഡോക്ടർ അങ്കിളെ, എൻ്റെ ഹൃദയം മുഴുവൻ തുറക്കുമോ? ഡോക്ടർ പറഞ്ഞു, മോള് പേടിക്കണ്ട, മോൾക്ക് വേദനിക്കില്ല, വേദന വരാതിരിക്കാൻ ഞങ്ങൾ മോൾക്ക് മരുന്ന് തരുമെന്ന്. ബാലിക പറഞ്ഞു, എനിക്ക് പേടിയില്ല അങ്കിളെ, പക്ഷെ എൻ്റെ ഹൃദയം തുറക്കുമോ? എൻ്റെ അമ്മ എപ്പോഴും പറയും ദൈവം ഹൃദയത്തിലാ താമസിക്കുന്നത് എന്ന്. അതുകൊണ്ട് അങ്കിൾ എൻ്റെ ഹൃദയം തുറക്കുമ്പോൾ ദൈവം എൻ്റെ ഉള്ളിൽ ഉണ്ടോ എന്ന് ഒന്ന് നോക്കാമോ? ഓപ്പറേഷന് ശേഷം ദൈവം എങ്ങനെയാ ഇരിക്കുന്നത് എന്ന് എന്നോടൊന്ന് പറയണേ. ഡോക്ടർ മേത്ത നിശ്ചലനായി. എന്തുത്തരം പറയണമെന്നറിയാതെ അദ്ദേഹത്തിന്റെ മുഖം വിളറി. എങ്കിലും മനസ്സില്ലാ മനസ്സോടെ സമ്മതം മൂളി. ശസ്ത്രക്രിയയ്ക്ക് സമയമായി. ഡോക്ടർ മേത്തയുടെ നേതൃത്വത്തിൽ വിദഗ്ധ മെഡിക്കൽ സംഘം ഓപ്പറേഷൻ തിയേറ്ററിനുള്ളിലും നിറകണ്ണുകളോടെ സർവ്വദൈവങ്ങളോടും പ്രാർത്ഥന യാചിച്ചുകൊണ്ട് ആ യുവദമ്പതികൾ പുറത്തും. ഓപ്പറേഷൻ ആരംഭിക്കുന്നു.
ക്ലോഗിങ്, അതായത് രക്തം കട്ട പിടിക്കുന്ന അവസ്ഥയാണ്. പ്രതിഭാസം മൂലം ഹൃദയത്തിലേക്ക് രക്തം വരുന്നില്ലായിരുന്നു. 45 മിനിറ്റ് തനിക്കറിയാവുന്ന സാങ്കേതിക വിധികൾ ഉപയോഗിച്ച് രക്തസംക്രമണത്തിന് വേണ്ടി ഡോക്ടർ മേത്തയും കൂട്ടരും പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഫലം കണ്ടില്ല. 40 വർഷം നിരവധി രോഗികളെ ജീവനിലേക്ക് കൊണ്ടുവന്ന ഡോക്ടർ മേത്ത നിസ്സഹായനായി. കുഞ്ഞിത മരണത്തോടടുക്കുന്നു. രക്തസമ്മർദ്ദവും പൾസ് നിരക്കും ക്രമാതീതമായി താഴേക്ക് വരുന്നു. ശസ്ത്രക്രിയ അവസാനിപ്പിക്കാൻ അവർ തീരുമാനത്തിലെത്തുന്നു. ഓപ്പറേഷന് തൊട്ടു മുമ്പ് ബാലിക പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഓർമ്മയിൽ തെളിഞ്ഞു. സ്വതവേ വികാരങ്ങൾക്ക് അടിമപ്പെടാത്ത ഡോക്ടർ മേത്തയുടെ കണ്ണു നിറഞ്ഞു. കൈകൾ കൂപ്പി ഡോക്ടർ ഇങ്ങനെ പ്രാർത്ഥിച്ചു: ദൈവമേ, എൻ്റെ അറിവിനും കഴിവുകൾക്കും ഈ കുഞ്ഞിനെ രക്ഷിക്കാൻ കഴിയില്ല. ഈ കുഞ്ഞ് അമ്മയും വിശ്വസിക്കുന്നു അങ്ങ് ഹൃദയത്തിൽ വസിക്കുന്നവനാണ് എന്ന്. ദൈവമേ, അങ്ങ് ഹൃദയത്തിൽ വസിക്കുന്നവനാണെങ്കിൽ ഈ കുഞ്ഞിനെ രക്ഷിക്കണമേ. കണ്ണീരും കൂപ്പിയ കരങ്ങളുമായി അല്പം മാറി നിന്ന ഡോക്ടർ മേത്തയുടെ സമീപത്തേക്ക് സഹസർജൻ ഓടിവന്നു പറഞ്ഞു, ഡോക്ടർ, രക്തസംക്രമണം ആരംഭിച്ചിരിക്കുന്നു. അവർ ഓപ്പറേഷൻ പുനരാരംഭിച്ചു. നീണ്ട 4.5 മണിക്കൂർ നീണ്ട ഓപ്പറേഷൻ വൻ വിജയമായി മാറി. ദിവസങ്ങൾക്കകം ബാലിക പൂർണ്ണ ആരോഗ്യവതിയായി. അതുവരെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കാത്ത ഡോക്ടർ മേത്ത പറയുന്നു, എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത എന്തോ ഒന്ന് അവിടെ സംഭവിച്ചിരിക്കുന്നു. ഡോക്ടർ മേത്തയുടെ ജീവിതത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു ഈ സംഭവം. അന്നു മുതൽ ഓരോ ഓപ്പറേഷന് പോകും മുമ്പ് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന, അനുഗ്രഹം യാചിക്കുന്ന ഒരു ശീലം വളർത്തിയെടുത്തു. പിന്നീട് ഡോക്ടർ ഈ ബാലികയെ കാണാൻ ചെന്നപ്പോൾ അവൾ ഡോക്ടർ മേത്തയോട് ചോദിച്ചു, ഡോക്ടർ അങ്കിൾ ദൈവത്തെ കണ്ടോ? ദൈവം എങ്ങനെയാ ഇരിക്കുന്നത്? ഡോക്ടർ മേത്ത ഉത്തരം നൽകി, മോളെ, നിന്റെ ഉള്ളിലുള്ള ദൈവത്തെ ഞാൻ കണ്ടില്ല. പക്ഷെ നിന്റെ ഉള്ളിലുള്ള ദൈവത്തെ ഞാൻ അനുഭവിച്ചു. ഓപ്പറേഷനിൽ എനിക്കത് ബോധ്യമായി. അവനിൽ വിശ്വസിക്കുക, അവൻ നിന്നെ എപ്പോഴും സഹായിക്കും. ഈ സംഭവത്തെക്കുറിച്ച് ഡോക്ടർ മേത്ത ഇപ്രകാരം പറയുന്നു: 40 വർഷങ്ങൾക്കിടയിൽ ആയിരക്കണക്കിന് ഹൃദയങ്ങൾ ഞാൻ തുറന്നു. പക്ഷേ ഈ 6 വയസ്സുകാരിയാണ് എൻ്റെ ഹൃദയം തുറന്നത്. ഇപ്പോഴാണ് ഞാൻ സംസ്കാരമുള്ളവനായത്.